സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും ഇടിവ്. ഇതോടെ സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. പവന് 120 രൂപയുടെ ഇടിവാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 71,320 രൂപയിലെത്തി. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണവില 15 രൂപ കുറഞ്ഞ് 8,915 രൂപയായി. ജൂൺ 13-ന് ഏപ്രിൽ 22-ലെ സ്വർണ്ണവില റെക്കോർഡ് ഭേദിച്ചിരുന്നു. ഏപ്രിൽ 22-ന് രേഖപ്പെടുത്തിയ 74,320 രൂപ എന്ന റെക്കോർഡാണ് തിരുത്തിയത്. തൊട്ടടുത്ത ദിവസവും വില വർദ്ധിച്ച് സ്വർണ്ണവില പുതിയ ഉയരം കുറിക്കുന്നതാണ് കണ്ടത്. 75,000 കടന്നും കുതിക്കുമെന്ന സൂചനയ്ക്കിടെ പിന്നീടുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില കുറയുന്ന കാഴ്ചയാണ് കാണാനായത്. ഇന്ന് 24 ക്യാരറ്റ് സ്വർണ്ണവില 9,726 രൂപയിലെത്തി. 18 ക്യാരറ്റിന് ഒരു ഗ്രാമിന് 7,294 രൂപയും പവന് 58,352 രൂപയുമാണ് നിരക്ക്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് ഇന്ത്യയിലെ സ്വർണ്ണവിലയെ പ്രധാനമായും സ്വാധീനിക്കുന്നത്. ഈ ഘടകങ്ങൾ ഒരുമിച്ചാണ് ദൈനംദിന സ്വർണ്ണവില നിയന്ത്രിക്കുന്നത്. News bureau, Ponkunnam.